I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
Hi friends, Nimo T R പിയുടെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും അപ്പോൾ ഇന്ന് അച്ചുകൂട്ടനെ പിടിച്ചിരുത്തി ലൈവ് വീഡിയോ ചെയ്യുന്നത്, ലൈവല്ല സോറി വീഡിയോ ചെയ്യുന്നത്.
സ്വാഗതം.
ആ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, അഖിൽമാരാർ പുള്ളിയാണ് ഹീറോ. പുള്ളി ഒരു വീഡിയോ ചെയ്തു. അപ്പം അതിന് നല്ലൊരു സപ്പോർട്ടാണ് കിട്ടിയത്. പുള്ളി ആ വീഡിയോ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് പുറത്ത് സീസൺ ഫൈവിലെയോ ഫോറിലെയോ ആരെയൊന്നും വെച്ചല്ല പുള്ളി ലൈവ് ചെയ്തത്. അപ്പം ഈ കഴിഞ്ഞ ദിവസം ഈ റിനോഷ് ഒരു ലൈവ് ചെയ്തു. ഈ അഖിൽമാരാറിനെ എന്തോ കുറേശ്ശൊക്കെ കളിയാക്കിക്കൊണ്ട് പുള്ളി ലൈവ് ചെയ്തു. എന്തിനാ അങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരി കഴിക്കുന്നതിന് മനസ്സിലാവും. അപ്പം ഈ കുണ്ണുവാവയുണ്ട്, കുണ്ണുവാവയ്ക്ക് പറ്റിയതൊക്കെ ഞാൻ ഇടയ്ക്ക് എനിക്ക് തോന്നി ഈ ഈ കുണ്ണുവാവ മറ്റേ റിനോഷ് റിനോഷ് കുണ്ണുവാവ സായി കൃഷ്ണനാവാൻ നോക്കിയായിരുന്നു, സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണൻ. എന്നുവെച്ചാൽ പുള്ളി കാറിലൊക്കെ ഇരുന്നിട്ട് വലിയ ഇതൊക്കെ കാണിച്ചത്. അപ്പോൾ എന്നിട്ട് അതിനകത്തൊരു ഫീഡിങ് ബോട്ടിലൊക്കെ വെച്ച് പുള്ളി കാണിക്കുന്നു. റിനോഷ് ഭായിയൊക്കെ ഞാൻ പറയുകയാണ്, തനിക്കത് തന്നെ പറ്റിയ പണി, താൻ ആ ഫീഡിങ് ബോട്ടിലും പിടിച്ച് കുടിച്ച് നടക്കുന്നതാണ് പണി, തനിക്ക് പറ്റിയ പണി അതാണ്, അല്ല തനിക്ക് വേറൊന്നും ചെയ്യാനുള്ള ഇതൊന്നും എനിക്ക് തോന്നുന്നൊന്നുമില്ല. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഈ പുള്ളീനെ നമ്മൾ മറന്നൊരു കഥാപാത്രമാണ്. മറ്റേ ആ സീസൺ ഫൈവിൽ ഈ പുള്ളീനെ സത്യം പറഞ്ഞാൽ ഒട്ടുമിക്ക ആർക്കും അറിയത്തില്ല, അതിനകത്തുണ്ടോന്നും ഓരോ ആർക്കും അറിയത്തില്ല. പക്ഷെ പുള്ളി മറ്റേ ജുനൈസിനെ വെച്ചാൽ കളിച്ചുകൊണ്ടിരുന്നത്. പുള്ളി ഫ്രണ്ടി വന്ന് സംസാരിക്കത്തൊന്നുമില്ല, അത് അഖിൽമാരാർ പുള്ളിക്ക് പേടിയാണ്. റിനോഷ് എന്ന വ്യക്തിക്ക് പേടിയുള്ളൊരു കഥാപാത്രമാണ് പുള്ളി. ഈ പുള്ളി ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ ജുനൈസിനെ ഒരു ശിഖണ്ഡി വിഷം കെട്ടിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ അതൊക്കെ പോട്ടെ. അപ്പോൾ ഈ അരി കഴിക്കുന്നത് മനസ്സിലാവും, അല്ലെ ചോറ് കഴിക്കുന്നത് മനസ്സിലാവും. ഈ റിനോഷ് വന്ന് ആർക്ക് ഒരു സപ്പോർട്ടായിട്ട് വന്നാണ് സംസാരിച്ചു തന്നു. ഈ പുള്ളീനെ അഖിൽമാരാറിനെ വന്ന് കളിയാക്കാനൊക്കെ ശ്രമിച്ചു നോക്കിയതാ, നടന്നൊന്നുമില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, അഖിൽമാരാർ കാരണമാണ് ഈ റിനോഷ് ഇപ്പോഴും ഒന്ന് തന്നെ കുറച്ച് പേരുടെ ഇടയിലോട്ട് വന്നത്. അത് റിനോഷ് ഭായി മറക്കരുത്. അപ്പോൾ അഖിൽമാരാർ ലൈവ് ചെയ്തു, അതിനൊരു ഇതായിട്ട് താൻ വന്നൊരു റിനോഷ് വന്നൊരു ലൈവ് ചെയ്തു. അപ്പം ഈ അഖിൽമാരാർ സീസൺ സിക്സ് അല്ല ഫൈവിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷവും നമുക്കൊക്കെ അഖിൽമാരാറിനെ അറിയാം. ഈ റിനോഷ് എന്നൊരു വ്യക്തിനെ മറന്നുപോയ ഒരു സംഭവമാണ്. അപ്പം ഈ പുള്ളി ഇടയ്ക്ക് ഈ അഖിൽമാരാറിൻ്റെയൊക്കെ ഒരു ഇത് വെച്ച് ലൈവ് ചെയ്ത് കഴിഞ്ഞാൽ പുള്ളിക്ക് അത്യാവശ്യം ആൾക്കാരുടെ ഇടയിലോട്ടൊരു പിന്നെ ഒരു ഉന്തിക്കയറ്റം ഉണ്ടാവും എന്നൊക്കെ വെച്ചായിരിക്കാം. പിന്നെ അതിൻ്റെ പുറകെ വേറെ ആരെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയായിരിക്കാം.
ഇതിനൊരു സപ്പോർട്ടായിട്ട് അതായത് ഈ ഒരു സീസൺ ഫൈവില് ഈ ശോഭ അഖിൽമാരാരൊക്കെ ആയിട്ട് നല്ല ഫൈറ്റായിരുന്നു. പക്ഷേ ഇവരൊക്കെ ഈ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഇവരൊരു കുറച്ച് കുറച്ചല്ല, അതിലെനിക്ക് തോന്നുന്നത് ഈ റിനോഷ് മാത്രമേ ഉള്ളൂ മാറി നിൽക്കുന്നത്. പുള്ളിക്കത്തൊരു കുശുമ്പാണ്. ഈ കുശുമ്പ് ഒരു വൃത്തിയുടെ സ്വഭാവം പുള്ളിയുടെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അഖിൽമാരാറിന് ഈ കപ്പ് കിട്ടിയത് പുള്ളിക്ക് ഭയങ്കര ഒരു കുശുമ്പ്, ആ ഒരു ഇത് ഇതുണ്ട് പുള്ളിക്ക്. അതാണ് എന്ന് വെച്ചാൽ ഈ സീസൺ ഫൈവിലെ ഇവരെല്ലാവരും ഭയങ്കര കൂട്ടായിട്ട് നടക്കുന്ന വ്യക്തിയാണ്. ഈ പറഞ്ഞ ശോഭയും അഖിലും ജുനൈസ് ഇവർ തമ്മിലൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല. ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ റിനോഷിനെ സപ്പോർട്ട് ചെയ്തിട്ട് ആരെങ്കിലും വന്നൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലോ. ഈ പറയുന്ന അഖിൽമാരാർ വീഡിയോ ചെയ്തതിൽ മിക്കവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പുള്ളി എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് ഇറങ്ങി അഖിൽമാരാരെ കപ്പടിച്ചു. അത് ബിഗ് ബോസ് സ്വയം ഇതോടെ എടുത്തു കൊടുത്ത കപ്പല്ല, അതെല്ലാവർക്കും അറിയാം. ജനപിന്തുണയുടെ പുള്ളി നേടിയെടുത്തതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു ഇതായിരുന്നു അഖിൽമാരാർ. അങ്ങനെ കിട്ടിയ പുള്ളിക്ക്. അല്ലാതെ ജിനു ഈ ജുനൈസ് എന്നാണ് വരുന്നത് റിനോഷ് വന്ന് അതൊന്നും കാണിച്ചുമില്ല. ഈ പറഞ്ഞ ആൾക്കാർക്കാർക്കും പുള്ളിനകത്ത് വലിയ ഇത് മതിപ്പും ഇല്ലായിരുന്നു. എന്ന് വെച്ചാൽ ആദ്യമേ കുറച്ച് പുള്ളിക്ക് സപ്പോർട്ട് ഉണ്ടായിരുന്നു, ഇല്ലെന്ന് പറയാൻ പറ്റും, സപ്പോർട്ട് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പുള്ളി ഒരു വാഴത്തോട്ടത്തിലോട്ടുള്ള രീതിയിൽ മാറിപ്പോയി. ജുനൈസിനെ വെച്ച് കളി തുടങ്ങി. ആ ഒരു സെറ്റപ്പായി പോയി. പിന്നെ അതിനകത്ത് അറിയാലോ, ആ ഒരു ഇതൊന്നും എടുത്ത് പറയുന്നൊന്നുമില്ല, എന്താ സംഭവിച്ചതെന്നും പറഞ്ഞതെന്നും ചില കഥകളൊക്കെ പുള്ളി അതൊക്കെ പോട്ടെ, അതിലോട്ട് നമ്മൾ പോകണ്ട. അപ്പം അത് കുറേ പേര് ഇപ്പം പുറത്തിറങ്ങി ഈ പുള്ളി ആരുമായിട്ടും ഇതൊന്നുമില്ല. എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, പുള്ളി ഒരു ഒരു വേറൊരു മനുഷ്യനാണ് പുള്ളി. ഒരു എന്തോ ഒരു എനിക്ക് തോന്നുന്നത് പുള്ളീനെ സത്യം പറഞ്ഞാൽ ഇവർ കൂട്ടത്തിൽ കൂട്ടാത്തെന്ന് തോന്നുന്നു. സംഭവം വെച്ചാൽ ഈ പുള്ളിയുടെ സ്വഭാവം വെച്ച്, അല്ലാതെ ഇവരെ കൂട്ടത്തിലോട്ട് പുള്ളി ചെല്ലാത്തതല്ലെന്ന് തോന്നുന്നു. ഇവർ കൂട്ടത്തില്ല. ഇപ്പം നമുക്കൊരു നല്ലൊരു ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ, കുറേ പേരുണ്ടെങ്കിൽ അത് നമുക്ക് പറ്റുന്നതിന് നമ്മൾ കൂട്ടത്തിൽ കൂട്ടത്തുള്ളൂ, പറ്റാത്ത കൂട്ടത്തില്ല. ഈ പുള്ളി ഇപ്പം ഇവരെല്ലാവരും കൂട്ടുകൂടുന്നുണ്ടെങ്കിൽ ഈ പുള്ളി എനിക്കൊന്ന് കുശുമ്പ് കൊണ്ട് ഇങ്ങനെ മാറി നടക്കുന്ന ടീമാണ്. അല്ലാതെ കപ്പടിച്ച് ഈ പുള്ളി അടുത്ത് വാഴത്തോട്ടത്തിൽ ഇരുന്നുകൊണ്ട് ജുനൈസിനെ വെച്ച് കളിച്ച് ഈ പുള്ളി കപ്പടിക്കാന്നാണ് വിചാരിച്ചത്. അത് പുള്ളിക്ക് പറ്റിയില്ല, അതാണ് സംഭവിച്ചത്. അതൊക്കെ പോട്ടെ. ഞാൻ പറയുന്നത് പുള്ളി പെങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ ശ്രുതി, അവരും ഓരുമായിട്ട് യാതൊരു ഇതില്ല. അപ്പം അവർക്കെല്ലാവർക്കും മനസ്സിലായി ഈ പുള്ളി ഉഡായിപ്പാണ്, ഉഡായിപ്പിൻ്റെ അങ്ങേയറ്റമാണ്.
അതുകൊണ്ടാണ് ആരും ഈ പറഞ്ഞ ജുനൈസുമായിട്ട് ഭയങ്കര ഫ്രണ്ടായിരുന്നു ഇവർ. അയ്യോ, ജുനൈസ് എന്തൊക്കെ അഖിൽമാരോട് കാണിച്ചിട്ടുള്ള ഈവൻ ഈ പിരികേറ്റി കൊടുത്ത്. അപ്പോൾ അവർ തമ്മിൽ പോലും യാതൊരു ഒരു ഇതില്ല. ഇപ്പം ബിഗ് ബോസിനകത്ത് ശ്രുതി എന്നൊരു വ്യക്തിയെ പെങ്ങള ചേച്ചിയെ അനിയത്തിയ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാണുന്ന വ്യക്തിയായിട്ടും യാതൊരു എല്ലാവർക്കും മനസ്സിലായി പുള്ളി ഉഡായിപ്പാണെന്നും പുള്ളി ആരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നൊക്കെ എല്ലാവർക്കും മനസ്സിലായി. അതാണ് സംഭവം. അപ്പം റിനോഷണ വേറൊന്നുമില്ല. അപ്പം റിനോഷണ ഇനിയും വീഡിയോ ചെയ്യുക, അഖിൽമാരാൻ്റെ സപ്പോർട്ട് വെച്ചിട്ടൊക്കെ ചെയ്യണം കേട്ടോ, എന്നാലേ റീച്ച് കിട്ടത്തുള്ളൂ, തങ്ങൾക്ക് കുറച്ച് പേരിലോട്ട് എത്തുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പം ഇടയ്ക്കൊക്കെ വന്ന് സീക്രട്ട് ഏജൻ്റ് ആകാൻ നോക്കുക, സായി കൃഷ്ണ ആകാൻ നോക്കുക, കാറിലൊക്കെ ഇരുന്ന് വീഡിയോ ചെയ്യുക. അപ്പം വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്, ആ കുപ്പിപ്പാൽ കൂടെ എടുക്കാൻ മറന്നു പോകരുത്. അണ്ണന് ചേർന്ന് അതാണ്. അണ്ണൻ ഇടയ്ക്കൊക്കെ കാറൊക്കെ ഇട്ട് വീഡിയോ ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് ആ ഫീഡിങ് ബോട്ടിലും വെച്ചിട്ട് കുടിച്ചുകൊണ്ടിരുന്ന് ചെയ്യുക. ഓക്കെ, അപ്പം അഖിൽമാരാറിൻ്റെ ഇത് കണ്ടൻറ്റ് വെച്ച് ചെയ്യാറുള്ളൂ, നല്ല റീച്ച് കിട്ടുള്ളൂ, തങ്ങളെ കുറച്ച് പേരും കൂടെ അറിയത്തുള്ളൂ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം അണ്ണ ബൈ.